രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെ ഉള്ള ഏഴ് ദിവസങ്ങൾ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലനിരൂപണം എല്ലാ രാശികളുടെയും മേഷാദി, മേടം, ഇടവം മുതലായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെയും ഫലങ്ങൾ സാമാന്യ നിരൂപണം നടത്താൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് വർഷാന്ത്യമാണ്. ഈ ആഴ്ച അവസാനം വരുമ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽക്ക് മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൽ നാല് ഗ്രഹങ്ങൾ ചതുർഗ്രഹ യോഗം ഉണ്ടാകുന്നുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ നാല് ഗ്രഹങ്ങളും ധനുവിലേക്ക് പകർച്ച ഉണ്ട്. ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വരും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് എല്ലാ രാശിക്കാർക്കും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആത്മപരിശോധനയുടെ ഒരു കാലമാണ്. ഈ ഒരു വർഷത്തെ നമ്മുടെ അനുഭവങ്ങളും ഇത് വച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തെ എങ്ങനെ നമുക്ക് ഭാവന എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഭാവന ചെയ്യാനും ഒക്കെ സാധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് അനുസൃതമാണ് ഗ്രഹസ്ഥിതിയും ഈ ചതുർഗ്രഹ യോഗവും മറ്റും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണം എല്ലാവർക്കും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിനിമയം, അതായത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും ജയാപജയങ്ങൾ ഉണ്ടാവുക. നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറ് ടോറസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുക. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ അരഭാഗം, ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. നമ്മുടെ പൊതുവായിട്ട് ഇവരുടെ ഒരു ജീവിച്ചു വന്ന ആ ഒരു അന്തരീക്ഷത്തിൽ ചില വ്യതിയാനങ്ങൾ വരുന്നുണ്ട്. അഷ്ടമത്തിലേക്കാണ് ഇവരുടെ ചതുർഗ്രഹയോഗം വരുന്നത്. ധനുവിൽ സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും വരുന്നുണ്ട്. അതുകൊണ്ട് ഉണ്ടാകുന്ന ചില ദുരിതങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ഈ ഓഡിറ്റ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഗവേഷണങ്ങൾ, പരീക്ഷണ നിരീക്ഷണങ്ങൾ ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ച് മെച്ചമായ കാലമാണ്. ധനപരമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാത്ത ചില വരുമാനങ്ങൾ, അപ്രതീക്ഷിത വരുമാനങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ഈ പ്രോവിഡൻറ്റ് ഫണ്ട് കിട്ടേണ്ടവർക്ക്, ഇൻഷുറൻസ് തുക കിട്ടേണ്ടവർക്ക് ഇതൊക്കെ അനുകൂലമായിട്ട് വരും. നികുതി സംബന്ധമായിട്ടുള്ള ചില പഴയ പ്രശ്നങ്ങൾ, ഇൻകം ടാക്സോ മറ്റ് സെയിൽ ടാക്സ് മുതലായിട്ടുള്ള കാര്യങ്ങളിലും മറ്റുമൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ, എന്തെങ്കിലും പ്രശ്നത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഒരു സൊല്യൂഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. കഴിയുന്നത്ര സ്പെക്കുലേറ്റീവായിട്ടുള്ള ജോലികളൊന്നും ബിസിനസ്സോ ഒന്നും ചെയ്യാതിരിക്കുകയാണ്. ഗോൾഡ് അതുപോലെ തന്നെ സെക്യൂരിറ്റീസ് ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ സ്പെക്കുലേറ്റീവായിട്ട് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമല്ല. ഇവർക്ക് ബി പി ഉള്ളവർക്കത് സൂക്ഷിക്കേണ്ടതാണ്. ഇക്കാലത്ത് അത് കൂടാൻ സാധ്യത കാണുന്നുണ്ട്. തന്നെ ജ്വരം, പനി മുതലായിട്ടുള്ള കാര്യങ്ങൾ, ശരീരമാസകലം വേദന ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യം, കുടുംബം ഇത് സംബന്ധിച്ചും അത്ര അനുകൂലമല്ല ഈ ആഴ്ച. അവർക്ക് പരിഹാരമായിട്ട് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശാസ്ത്ര ശാസ്താവിന് എള്ള് കിഴി, എള്ള് പായസം മുതലായിട്ടുള്ള, അതുപോലെ തന്നെ എള്ള് ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ശിവക്ഷേത്ര ദർശനവും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഇവർക്ക് ഉണ്ടാക്കും.